നമസ്കാരം. malayalam ത്തിന്റെ പ്രിയപ്പെട്ട സംഗീത സംവിധായകൻ ജോൺസൺ മാഷെക്കുറിച്ച് സത്യൻ അന്തിക്കാട് എഴുതിയൊരു ഓർമ്മക്കുറിപ്പ് കഴിഞ്ഞ ദിവസം വായിക്കുകയുണ്ടായി. പി എ റഫീഖ് സക്കറിയ എഴുതിയ ജോൺസൺ ഈണങ്ങൾ പൂത്ത കാലം എന്ന പുസ്തകത്തിലാണ് ഈ ഓർമ്മക്കുറിപ്പുള്ളത്. ജോൺസണുമൊത്തുള്ള തന്റെ സിനിമാ ജീവിതത്തിലെ ഏറെ വൈകാരികമായ നിമിഷങ്ങളാണ് സത്യൻ അന്തിക്കാട് ഇതിൽ എഴുതിയിരിക്കുന്നത്. ഹൃദയസ്പർശിയായ ഈ കുറിപ്പ് തുടങ്ങുന്നത് ഇങ്ങനെയാണ്. കുറെ മുമ്പ് നടന്ന കഥയാണ്. ഒരിക്കൽ ജോൺസണുമായി പിണങ്ങി റിഹേഴ്സൽ ചെയ്തു തുടങ്ങിയ പാട്ട് പാടാതെ യേശുദാസ് റെക്കോർഡിംഗ് തിയേറ്ററിൽ നിന്ന് ഇറങ്ങിപ്പോയി. ജോൺസണ് അത് വലിയൊരു ഷോക്കായിരുന്നു. ഗുരുതുല്യനായ ഗായകൻ, ദാസേട്ട എന്ന് മാത്രമേ ജോൺസൺ അദ്ദേഹത്തെ വിളിച്ചിട്ടുള്ളൂ. തിരിച്ച് യേശുദാസ് മോനെയെന്നും. എവിടെയോ ഒരു ശ്രുതിഭംഗം. ചോദിച്ചപ്പോൾ ജോൺസൺ പറഞ്ഞു, നൂറ് ശതമാനം എൻ്റെ മാത്രം തെറ്റായിരുന്നു. ഇനി തൻ്റെ പാട്ട് പാടാൻ ദാസേട്ടൻ ഒരിക്കലും വരാതിരുന്നാലോ എന്നൊക്കെ ജോൺസൺ വിഷമിച്ചു. മറുഭാഗത്ത് യേശുദാസിനെ സുഖിപ്പിക്കാൻ ചിലരൊക്കെ അദ്ദേഹത്തോട് പറഞ്ഞു അത്രേ, ജോൺസൺ അഹങ്കാരിയാണ്, ധിക്കാരിയാണ്, പാടാതെ പോയത് നന്നായി. കുറ്റം പറച്ചിൽ കൂടിക്കൂടി വന്നപ്പോൾ രൂക്ഷമായി യേശുദാസ് പറഞ്ഞു, നിങ്ങളാരും അതാലോചിച്ച് വേവലാതിപ്പെടേണ്ട, അത് ഞങ്ങൾ തമ്മിലുള്ള കാര്യം. മനസ്സിനിണങ്ങിയ ഒരു പാട്ട് പാടണമെങ്കിൽ ഇപ്പോഴും ജോൺസൺ തന്നെ സംഗീതം നൽകണം. ദേവരാജൻ മാഷുടെ അനുഗ്രഹം കിട്ടിയ ശിഷ്യനാണ്. ആ ഗുണം അവനും അവന്റെ പാട്ടുകൾക്കുമുണ്ട്. ആ വർഷം മികച്ച ഗായകനുള്ള ദേശീയ അവാർഡ് യേശുദാസിനായിരുന്നു. മികച്ച സംഗീതത്തിന് ജോൺസണും അവാർഡുണ്ട്. അമേരിക്കയിൽ നിന്ന് ദാസേട്ടൻ ജോൺസണെ വിളിച്ചു പറഞ്ഞു, എനിക്കിവിടെ നിന്ന് പെട്ടെന്ന് നാട്ടിൽ വരാൻ ബുദ്ധിമുട്ടുണ്ട്. എനിക്കുള്ള അവാർഡ് നീ ഏറ്റുവാങ്ങിയാൽ മതി. പ്രതിഭയുള്ളവരുടെ പിണക്കത്തിന് അത്രയേ ആയുസുള്ളൂ. ഒരു മിന്നൽ പിണർ വന്നു പോകുന്നത് പോലെ. ജോൺസന്റെ പ്രശസ്തമായ പല പാട്ടുകളും യേശുദാസ് പാടിയത് അതിനുശേഷമാണ്. ലോഹിതദാസ് പണ്ട് പറഞ്ഞിട്ടുണ്ട്, മരിച്ചാലേ മനുഷ്യൻ മഹാനാകൂ. ലോഹിയുടെ കാര്യത്തിലും ജോൺസന്റെ കാര്യത്തിലും അത് ശരിയാണെന്ന് കാലം തെളിയിക്കുന്നു. പണ്ട് ശ്രദ്ധിക്കാതിരുന്ന ജോൺസന്റെ പാട്ടുകൾ പുതിയ തലമുറ കവർ സോങ്ങായി പുറത്തിറക്കുന്നു. മഴ, കട്ടൻ ചായ, ജോൺസൺ മാഷ് എന്നത് ഒരു ചൊല്ലായി മാറിയിരിക്കുന്നു. ജോൺസന്റെ പശ്ചാത്തല സംഗീതം പോലും പാട്ട് പോലെ ആളുകൾ മൂളി നടക്കുന്നു. തൂവാനത്തുമ്പികളിൽ ക്ലാരയും ജയകൃഷ്ണനും കണ്ടുമുട്ടുമ്പോൾ കേൾക്കുന്ന ആ മധുര സംഗീതം വർഷങ്ങളേറെയായിട്ടും നമ്മുടെ മനസ്സിൽ നിന്ന് മാഞ്ഞിട്ടില്ലല്ലോ. തനിക്കിത്രയേറെ ആരാധകർ ഉണ്ടായിരുന്നുവെന്ന് ജീവിച്ചിരിക്കുമ്പോൾ ജോൺസൺ അറിഞ്ഞിട്ടേയില്ല. ഇരുപത്തഞ്ചോളം സിനിമകളിൽ ഞങ്ങൾ ഒരുമിച്ച് പ്രവർത്തിച്ചിട്ടുണ്ട്. ഓരോ സിനിമയും ഓരോ അനുഭവമാണ്. പാട്ടുകൾക്ക് സംഗീതമൊരുക്കുന്നതോ തിരശീലയിൽ തെളിയുന്ന രംഗങ്ങൾക്ക് പശ്ചാത്തല സംഗീതം നൽകുന്നതോ ഒരു ജോലിയായി ജോൺസണ് തോന്നിയിട്ടില്ല. കൈതപ്രത്തിനെ കൂട്ടുകിട്ടിയപ്പോൾ അതിർവരമ്പുകളില്ലാത്ത സംഗീതം ആ മനസ്സിൽ നിന്നൊഴുകാൻ തുടങ്ങി. എഴുതാൻ എത്ര പ്രയാസമേറിയ ട്യൂൺ നൽകിയാലും കൈതപ്രം അത് കവിതയാക്കി വിസ്മയിപ്പിക്കുമായിരുന്നു. അർത്ഥം എന്ന സിനിമയിലെ ശ്യാമാംബരം തന്നെ മികച്ച ഉദാഹരണമാണ്. വരവേൽപ്പ് എന്ന ചിത്രത്തിലാണ് കൈതപ്രം ജോൺസൺ കൂട്ടുകെട്ടിന്റെ തുടക്കം. മദ്രാസിലെ ന്യൂ വുഡ്ലാൻഡ്സ് ഹോട്ടലിൽ വച്ചായിരുന്നു കമ്പോസിംഗ്. വെള്ളാരപ്പൂമല മേലെ എന്ന പാട്ടിന് കൈതപ്രത്തിന്റെ വരികൾക്കിണങ്ങിയ സംഗീതം ജോൺസൺ നൽകി. അടുത്ത ഗാനത്തിന്റെ സിറ്റുവേഷൻ കേട്ടപ്പോൾ ജോൺസൺ പറഞ്ഞു, ഇവിടെ വെറുമൊരു പ്രണയഗാനം പോരാ, ഉള്ളുപിടയുന്ന നൊമ്പരവും നിസ്സഹായതയുമൊക്കെ വേണം. ഞാനൊരു ട്യൂൺ ഇട്ടാൽ ഇദ്ദേഹത്തിന് എഴുതാൻ ബുദ്ധിമുട്ടാകുമോ? പുതിയ ആളല്ലേ?
ആ വെല്ലുവിളി നിഷ്പ്രയാസം കൈതപ്രം ഏറ്റെടുത്തു. ദൂരെ ദൂരെ സാഗരം തേടി പോക്കുവെയിൽ പൊന്നാളം എന്നെഴുതി. പാടി നോക്കിയ ശേഷം എന്നെ മാറ്റി നിർത്തി ജോൺസൺ പറഞ്ഞു, ഇയാൾ ചില്ലറക്കാരനല്ല കേട്ടോ, കവിതയോടൊപ്പം സംഗീതവുമുണ്ട് മനസ്സിൽ. തുടർന്ന് എത്രയോ ചിത്രങ്ങളിലൂടെ എത്രയോ പാട്ടുകളിലൂടെ അവർ നമ്മെ അതിശയിപ്പിച്ചു. മരണം ജോൺസണെ പലവട്ടം വന്ന് വിളിച്ചിട്ടുണ്ട്. ഒരിക്കൽ തിരുവനന്തപുരത്ത് നിന്ന് ട്രെയിനിൽ വരുമ്പോൾ കോട്ടയത്തിനടുത്ത് വെച്ച് ജോൺസൺ താഴെ വീണു. റെയിൽപാളത്തിനടുത്ത് വീണ് കിടക്കുന്നത് malayalam ത്തിന്റെ പ്രിയപ്പെട്ട സംഗീത സംവിധായകനാണെന്നറിയാതെ തന്നെ നാട്ടുകാർ ആശുപത്രിയിലെത്തിച്ചു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നെറ്റിയിലും ദേഹത്തുമൊക്കെ മുറിവുകളുമായി കിടക്കുന്ന ജോൺസന്റെ മുഖം ഇപ്പോഴും ഓർമ്മയുണ്ട്. എന്നെ കണ്ടതും ജോൺസന്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. പുതിയ cinema തുടങ്ങാനുള്ള തയ്യാറെടുപ്പിലായിരുന്നു ഞാൻ. ഇടറിയ ശബ്ദത്തിൽ ജോൺസൺ പറഞ്ഞു, മാഷേ, എനിക്ക് വേണ്ടി കാത്തിരിക്കേണ്ട, വേറെ ഏതെങ്കിലും മ്യൂസിക് ഡയറക്ടറെ വിളിച്ച് സംഗീതം ചെയ്യിച്ചോളൂ. അതൊന്നും വേണ്ട, ഞാൻ പറഞ്ഞു. ഈശ്വരൻ ആയുസ് നീട്ടിത്തന്നത് എൻ്റെ സിനിമയ്ക്ക് വേണ്ടിയും കൂടിയാണ്. എത്ര വൈകിയാലും അത് താൻ തന്നെ ചെയ്തു തന്നാൽ മതി. ഞാൻ കാത്തിരുന്നു. മുഖത്തും കൈത്തണ്ടയിലുമൊക്കെ മുറിപ്പാടുകളുമായി ജോൺസൺ വന്നു. അവിസ്മരണീയമായ ഗാനങ്ങൾ നിറഞ്ഞ സ്നേഹസാഗരം ആയിരുന്നു ആ ചിത്രം. ഇപ്പോഴും പീലിക്കണ്ണെഴുതി, തങ്കനില പട്ടുടുത്ത് തുടങ്ങിയ ഗാനങ്ങൾ കേൾക്കുമ്പോൾ ഹാർമോണിയത്തിൽ വിരലുകളോടിച്ച് ജോൺസൺ പാടുന്നത് ഓർമ്മ വരും. സംവിധായകന്റെ മനസ്സ് വായിക്കുന്ന സംഗീത സംവിധായകനായിരുന്നു ജോൺസൺ. ഞാൻ ചിന്തിക്കുന്ന കാര്യങ്ങൾ എന്നേക്കാൾ മുമ്പേ ജോൺസൺ പറയാറുണ്ട്. അതെങ്ങനെയെന്ന് ഞാൻ എപ്പോഴും അത്ഭുതപ്പെടും. മുമ്പ് പറഞ്ഞിട്ടുള്ളതാണ്. ഗൃഹലക്ഷ്മിക്ക് വേണ്ടി പി വി ഗംഗാധരൻ നിർമ്മിച്ച വീണ്ടും ചില വീട്ടുകാര്യങ്ങൾ എന്ന ചിത്രത്തിന്റെ ഷൂട്ടിംഗ് നടക്കുന്നു. നിലാവുള്ളൊരു രാത്രി നെടുമുടി വേണുവിനോടൊപ്പം ജയറാം സംയുക്ത വർമ്മയെ കാണാൻ വരുന്നൊരു രംഗമുണ്ട്. സിനിമയിൽ അതൊരു സ്വപ്നരംഗമാണ്. അതുകൊണ്ട് തന്നെ യാഥാർത്ഥ്യത്തിൽ നിന്ന് അല്പം വ്യതിചലിച്ചിട്ടാണ് ചിത്രീകരണം. മുറ്റത്തെ മരച്ചില്ലകൾക്കിടയിലൂടെ കാണുന്ന വിധത്തിൽ വലിയൊരു ചന്ദ്രനെയൊക്കെ കെട്ടിത്തൂക്കിയിട്ടുണ്ട്. വാതിൽ തുറന്ന സംയുക്തയോട് ഞാൻ ദൂരെ കടയിൽ പോയി മുട്ട പുഴുങ്ങിയതും സോഡയും വാങ്ങിവരാം എന്ന് പറഞ്ഞ് നെടുമുടി സ്ഥലം വിടുന്നു. പ്രണയം തുളുമ്പി നിൽക്കുന്ന നിമിഷങ്ങൾ. ആർദ്രമായ ശബ്ദത്തിൽ ജയറാം പറയും, നമുക്ക് ആ പാലമരച്ചോട്ടിൽ ചെന്നിരിക്കാം. എന്നിട്ടവർ അല്പം അകലെയുള്ള മരച്ചോട്ടിലേക്ക് നടക്കും. ഞാൻ ക്യാമറാമാൻ വിപിൻ മോഹനോട് പറഞ്ഞു, നീളത്തിൽ ഒരു ട്രോളി ഇട്ടോളൂ. ജയറാമും സംയുക്തയും പതുക്കെ നടക്കും. അവരോടൊപ്പം ക്യാമറയും. പശ്ചാത്തലത്തിൽ കെ പി എസ് സി നാടകങ്ങളിലെ പഴയൊരു ഗാനം വയലിനിലോ ഫ്ലൂട്ടിലോ ഇവിടെ വായിക്കാൻ ജോൺസണോട് പറയാം. റിഹേഴ്സൽ നടക്കുമ്പോഴും ഷോട്ട് എടുക്കുമ്പോഴും വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ എന്ന ഗാനം ഞാൻ മനസ്സിൽ മൂളുമായിരുന്നു. പിന്നെയും കുറേ ദിവസങ്ങൾക്ക് ശേഷമാണ് ഷൂട്ടിംഗ് പൂർത്തിയാക്കിയത്. എഡിറ്റിംഗും ഡബ്ബിങ്ങും ഒക്കെ കഴിഞ്ഞ് റീ റെക്കോർഡിംഗ് തുടങ്ങുമ്പോഴേക്കും മാസം രണ്ട് കഴിഞ്ഞു. അന്നത്തെ നാടകഗാന സംഭവം ഞാനങ്ങ് മറന്നു പോവുകയും ചെയ്തു. റീ റെക്കോർഡിങ്ങിന് തൊട്ട് മുൻപ് ഞാനും ജോൺസണും തമ്മിൽ ചെറുതായൊന്ന് വഴക്കിട്ടു. അതുകൊണ്ട് തന്നെ ഗൗരവത്തിലാണ് രണ്ടുപേരും ജോലിക്ക് വേണ്ടിയിരുന്നത്. അത്യാവശ്യമുള്ള കാര്യങ്ങളെ പരസ്പരം സംസാരിക്കൂ. സൗഹൃദ ചർച്ചകളൊന്നുമില്ല. സിനിമയുടെ റീലുകൾ സ്ക്രീനിൽ തെളിയാൻ തുടങ്ങി. നേരത്തെ പറഞ്ഞ രംഗമെത്തിയപ്പോൾ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ അന്ന് തോന്നിയ നാടകഗാനം ഓർമ്മ വന്നു. അത് പറയും മുമ്പ് എന്നെ ഞെട്ടിച്ചുകൊണ്ട് ജോൺസൺ പറഞ്ഞു, മാഷേ, അവർ പാലമരച്ചോട്ടിലേക്ക് നടക്കുന്ന ട്രോളി ഷോട്ടിൽ നമുക്ക് പഴയൊരു നാടകഗാനത്തിന്റെ മ്യൂസിക് കൊടുക്കാം. വെള്ളാരം കുന്നിലെ പൊന്മുളം കാട്ടിലെ എന്ന പാട്ടിൻ്റെയോ മറ്റോ.
എനിക്കൊന്നും മിണ്ടാൻ പറ്റിയില്ല. തോളിലൂടെ കൈയിട്ട് ഞാൻ ജോൺസണെ ചേർത്ത് പിടിച്ചു. എൻ്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. തുടർച്ചയായി ഒരുമിച്ച് സിനിമകൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഇടയ്ക്ക് ജോൺസൺ പറയും, താൻ വേറെയും മ്യൂസിക് ഡയറക്ടറുമായി വർക്ക് ചെയ്യണം, അപ്പോഴേ പലതരം അനുഭവങ്ങളുണ്ടാകൂ. ഞാനത് കാര്യമാക്കാറില്ല. പിന്നീടെപ്പോഴോ ഇളയരാജയുടെ സംഗീതം ഒരു സിനിമയിലെങ്കിലും ഉൾപ്പെടുത്തണമെന്നൊരു മോഹമുണ്ടായി. ഞാനത് ജോൺസണോട് സൂചിപ്പിച്ചു. ചെറിയൊരു ചിരിയോടെ ജോൺസൺ പറഞ്ഞു, മാഷേ, cinema ഉള്ളത് കൊണ്ടാണ് നമ്മൾ സുഹൃത്തുക്കളായത്. ആ സൗഹൃദം നിലനിർത്താൻ cinema തന്നെ വേണമെന്നൊന്നുമില്ല. എങ്കിൽ പിന്നെ അത് സൗഹൃദമാകില്ലല്ലോ. താൻ ധൈര്യമായി ഇളയരാജയെ വെച്ച് പടം ചെയ്യ്. അധികമാർക്കും പറയാൻ കഴിയാത്തൊരു മറുപടിയാണത്. ഹൃദയശുദ്ധിയുള്ള കലാകാരന്റെ മനസ്സിൽ നിന്ന് മാത്രം വരുന്ന വാക്കുകൾ. എത്ര തിരക്കുകളുള്ളപ്പോഴും കുടുംബത്തെ മറന്നൊരു കളിയില്ല ജോൺസണ്. പാട്ടുകളുടെ കമ്പോസിംഗ് മദ്രാസിലാണെങ്കിൽ മക്കളെ സ്കൂളിൽ കൊണ്ടുപോയി വിട്ടിട്ടേ ജോൺസൺ വരൂ. ഉച്ച കഴിഞ്ഞാൽ പാട്ടുകൾ ട്യൂൺ ചെയ്യുന്നതിനിടയിൽ ഇടയ്ക്കിടയ്ക്ക് വാച്ചിൽ നോക്കും. മക്കളുടെ സ്കൂൾ വിടാറായി, അവരെ വിളിക്കാൻ ഡ്രൈവർ പോയിട്ടുണ്ടാകുമോ, കൃത്യസമയത്ത് അവർ വീട്ടിലെത്തിയിട്ടുണ്ടാകുമോ, ഇതൊക്കെയാണ് ആശങ്ക. ഇടയ്ക്ക് ഭാര്യയെ ഫോണിൽ വിളിക്കും. ഇലക്ട്രിസിറ്റി ബില്ലടച്ചോ, മാർക്കറ്റിലേക്ക് മീൻ വാങ്ങാൻ പോയ ചാർലിക്ക് നല്ല മീൻ കിട്ടിയോ, ഇങ്ങനെയൊരു കുടുംബനാഥന്റെ നൂറ് നൂറ് സംശയങ്ങൾ. ചേട്ടൻ അവിടെയിരുന്ന് ജോലി ചെയ്തോ, അതൊക്കെ ഞാൻ നോക്കിക്കൊള്ളാം എന്ന് ഭാര്യ മറുപടി പറയും. അപ്പോൾ ചമ്മിയൊരു ചിരിയോടെ ജോൺസൺ ഞങ്ങളോട് പറയും, പെണ്ണും പിള്ളയ്ക്ക് ഇഷ്ടമല്ല ജോലിക്കിടയിലുള്ള ഈ അന്വേഷണങ്ങൾ. സന്ധ്യയാകാറാകുമ്പോൾ ഹാർമോണിയം അടച്ചുവെച്ച് ജോൺസൺ സ്ഥലം വിടും. മദ്രാസിലിരുന്നാൽ കുടുംബകാര്യങ്ങൾക്ക് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നതുകൊണ്ട് ഞങ്ങൾ കമ്പോസിംഗ് കേരളത്തിലേക്ക് മാറ്റും. എറണാകുളത്തോ ഷൊർണൂരോ എവിടെ പോയാലും പാട്ടുകളുടെ ജോലി തീർന്നാൽ തിരിച്ചു പോകും മുമ്പ് ഒരു ഷോപ്പിംഗ് ഉണ്ട്. ഭാര്യയ്ക്കൊരു സാരി, മകൾക്ക് ചുരിദാർ, മോന് കളിപ്പാട്ടം. ഞാൻ ചോദിക്കും, ഇതിനേക്കാൾ വലിയ സിറ്റിയല്ലേ മദ്രാസ്, ഷോപ്പിങ്ങിന് ഇവിടത്തേക്കാൾ നല്ലത് അവിടെയല്ലേ? അത് ശരിയാണ്. എന്നാലും വീട്ടിലേക്ക് തിരിച്ചെത്തുമ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് ചെല്ലുന്നത് അവർക്കൊരു സന്തോഷമാണ്, ജോൺസൺ പറയും. ജോൺസൺ യാത്രയായത് ഒരു ദൈവനിശ്ചയം തന്നെയായിരിക്കണം. ഏതോ ജന്മകൽപ്പനയിൽ ഈ ഭൂമിയിലേക്ക് വന്ന ഗന്ധർവനായിരുന്നു ജോൺസൺ. സംഗീതത്തിന്റെ മുത്തും പവിഴവും നമുക്ക് സമ്മാനിച്ച് ആ ഗന്ധർവൻ ദേവാങ്കണത്തിലേക്ക് തിരിച്ചുപോയി. ജോൺസണെ പോലെ ഇനിയൊരാൾ നമുക്കില്ല. വർഷങ്ങൾ പിന്നിടും തോറും കാലം അത് ഓർമ്മിപ്പിച്ചുകൊണ്ടേയിരിക്കുന്നു.